എസ് യു വി വിപണിയിൽ വീണ്ടും മഹീന്ദ്രയുടെ അഴിഞ്ഞാട്ടം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്ന് വിപണി കീഴടക്കിയ എക്സ് യു വി സെവൻ ഹൺഡ്രഡിന് ശേഷം മഹീന്ദ്ര ഇതാ പുതിയൊരു അവതാരവുമായി എത്തിയിരിക്കുകയാണ്. അതാണ് Mahindra X U V seven X O. പേരിൽ മാത്രമല്ല, ഫീച്ചറുകളിലും വിലയിലുമെല്ലാം എതിരാളികളെ ഞെട്ടിക്കുന്ന മാറ്റങ്ങളുമായാണ് ഈ പുതിയ വണ്ടിയുടെ വരവ്. പതിമൂന്ന് പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഫീച്ചറുകളോ? സത്യമാണോ എന്നറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. സ്വാഗതം എലിഫന്റ് തിങ്സിലേക്ക്. ആദ്യം തന്നെ വിലയുടെ കാര്യം പറയാം. വെറും പതിമൂന്ന് പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയിലാണ് ഇതിന്റെ പെട്രോൾ മാനുവൽ മോഡൽ ആരംഭിക്കുന്നത്. ഡീസൽ വേണമെങ്കിൽ പതിനാല് പോയിന്റ് ഒമ്പത് ആറ് ലക്ഷം രൂപ നൽകണം. ടോപ്പ് എൻഡ് മോഡലിന് ഏകദേശം ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. പ്രധാനമായും ആറ് വേരിയന്റുകളിലാണ് വണ്ടി ഇറങ്ങുന്നത്. A X, A X three, A X five, A X seven, പിന്നെ ടെക്നോളജി പാക്കുള്ള A X seven Tech, A X seven L എന്നിവയാണവ. സാധാരണ ബേസ് മോഡൽ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതിലൊന്നും ഉണ്ടാവില്ല എന്ന്. എന്നാൽ എക്സ് യു വി സെവൻ എക്സോയുടെ കാര്യം അങ്ങനെയല്ല. ഇതിന്റെ സ്റ്റാർട്ടിംഗ് വേരിയന്റായ എ എക്സിൽ തന്നെ ഫുൾ എൽ ഇ ഡി ലൈറ്റുകൾ, ക്രൂസ് കൺട്രോൾ, ഡ്രൈവ് മോഡുകൾ, ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പ്, കൂടാതെ ആറ് എയർബാഗുകൾ വരെ മഹീന്ദ്ര നൽകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബേസ് മോഡൽ എടുത്താലും ആൾ അത്യാവശ്യം റിച്ചാണ്. ഇനി നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഗിയർ വേണമെന്നുണ്ടെങ്കിൽ എ എക്സ് ത്രീ വേരിയന്റിലേക്ക് നോക്കാം. ഇതിൽ റിയർ ക്യാമറയും ഇലക്ട്രിക് മിററുകളും അധികമായി വരുന്നുണ്ട്. പക്ഷെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ സാധനം, അതായത് panoramic sunroof വേണമെങ്കിൽ മിഡ് വേരിയന്റായ എ എക്സ് ഫൈവ് തന്നെ എടുക്കണം. കൂടെ പതിനേഴ് ഇഞ്ച് അലോയ് വീലുകളും ഫ്രണ്ട് പാർക്കിംഗ് സെൻസറുകളും ഇതിൽ കിട്ടും. പതിനേഴ് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം രൂപ മുതലാണ് ഇതിന്റെ വില തുടങ്ങുന്നത്. ഇനി ടോപ്പ് എൻഡിലേക്ക് വന്നാൽ, അതായത് എ എക്സ് സെവൻ സീരീസിലേക്ക് വന്നാൽ കളി മാറും. സെഗ്മെന്റിൽ തന്നെ ആദ്യമായി കാണുന്ന പല ഫീച്ചറുകളും ഇതിലുണ്ട്. പ്രധാന ഹൈലൈറ്റുകൾ ഇവയാണ്. Five forty degree surround view camera, അതായത് വണ്ടിയുടെ അടിഭാഗം വരെ കാണാം. മുൻ സീറ്റിലെയും പിൻ സീറ്റിലെയും യാത്രക്കാർക്ക് വെന്റിലേറ്റഡ് സീറ്റുകൾ, A D S level two സുരക്ഷ, പതിനാറ് സ്പീക്കറുകളുള്ള തകർപ്പൻ ഓഡിയോ. ഇതുകൂടാതെ ടോപ്പ് മോഡലുകളിൽ മാത്രമേ സിക്സ് സീറ്റർ അല്ലെങ്കിൽ സെവൻ സീറ്റർ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാൻ പറ്റൂ. ഫോർ ബൈ ഫോർ അഥവാ ഓൾ വീൽ ഡ്രൈവ് സംവിധാനവും ടോപ്പ് വേരിയന്റുകളിൽ ലഭ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ സാധാരണക്കാരന് താങ്ങാവുന്ന വിലയിൽ തുടങ്ങി അത്യാഡംബര സൗകര്യങ്ങൾ വരെ നൽകി വിപണി പിടിക്കാനാണ് മഹീന്ദ്രയുടെ പ്ലാൻ. എക്സ് യു വി സെവൻ ഹൺഡ്രഡിനെ വെല്ലുന്ന വിജയമാകുമോ സെവൻ എക്സോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ വാഹന വിശേഷങ്ങൾക്കും ടെക് അറിവുകൾക്കുമായി Elephantthings ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.